എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. എല്ലാവരും ഒന്ന് ഓടി വായോ. ഓ മാമി ഇട്ട് മേലെ ഇട്ടില്ല, നമ്മക്കിട്ട്. മാമി വരൂല്ലെന്ന് വിചാരിച്ച്. ഓ മാമി ഓയിര പോരി. വിനോദ് വിൻസി ഹലോ ഹായ്, സുഖാണോ? ചായ കുടിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ. വിനോദ് വിൻസി ഓക്കെ, വേറെന്തൊക്കെയുണ്ട്? വിനോസ് ഹായ് മുത്തേ, ഹലോ ഹലോ, സുഖാണോ? ചായ കുടിച്ചോ? ബിനു ചേട്ടൻ എന്ത് ചെയ്യുന്നു? ബിനു എസ്, മഴയുണ്ടോ? ഇല്ല ചേട്ടാ, ഇന്നിവിടെ മഴയില്ലായിരുന്നു, നല്ല വെയിലാണ്. അവിടെ എങ്ങനെയാണ്, മഴയുണ്ടോ? Asaf hide hi hello Vijay വേറെ hello sweet heart hello hello എല്ലാവർക്കും ഹലോ ഹായ്, എല്ലാവർക്കും സുഖാണോ? ചായ കുടിച്ചോ?
ബിനു, ഇവിടെ ചെറിയ മഴയുണ്ട്. ഓക്കെ ഓക്കെ, ഇന്നിവിടെ നല്ല മഴ, ഇത് വെയിലായിരുന്നു ചേട്ടാ. ഇന്നലെ നല്ല മഴയുണ്ടായിരുന്നു. Vijay, where are you from? ആമ്പാടിയാണ് കേട്ടോ, തമിഴ്നാടാണ്. Mohan Saleem, so beautiful, thank you. പതിനെട്ട് പേരുണ്ടല്ലോ, ഒന്ന് ലൈക്ക് അടിക്കണം കേട്ടോ. ലൈക്ക് ഒരു സപ്പും കൂടെ ചെയ്തിട്ട് പോണേ. Mohan Saleem, I don't know Hindi. Binu S, നിങ്ങൾ അമ്പലത്തിന്റെ ഏത് ഭാഗത്താ? മനസ്സിലായില്ല ബിനു ചേട്ടാ, എന്താ? All is well side, hi, hello hello, all is well, hello. Mohan Saleem ബോലോ, മനസ്സിലായില്ല കേട്ടോ, ഞാൻ കേരളമാണ്.
ബിനു എസ്, വീട് ഏത് ഭാഗത്താണ്? ആമ്പാടിയാണ്. ആമ്പാടി ഒരു ദേവീക്ഷേത്രം ഉണ്ടല്ലോ, അതിന്റെയൊക്കെ കുറച്ചപ്പുറമായിട്ട് വരും. ചാമുണ്ടേശ്വരി ദേവി ക്ഷേത്രം. ബിനു എസ്, thank you ചേട്ടാ, thank you. Binu ചേട്ടൻ എവിടെയാണ്? സ്ഥലമൊക്കെ അറിയാമോ ആമ്പാടിയൊക്കെ?
അവിടെ എല്ലാം അറിയാം. ഓക്കെ ഓക്കെ ചേട്ടാ, ഓക്കെ. ഇവിടെ എവിടെയെങ്കിലും ഉള്ള ആളാണോ അതോ അല്ലാതെ എങ്ങനെ അറിയാം? ഞാൻ വണ്ടിയിൽ പരിപ്പ് എടുക്കാൻ വന്നിട്ടുണ്ട് കശുവണ്ടി ഫാക്ടറി. ഓക്കെ ഓക്കെ ചേട്ടാ, ഓക്കെ ഓക്കെ. ഈ സമയത്ത് ആൾ കുറവാ. അതേ ചേട്ടാ, അല്ലെങ്കിൽ ഞാൻ ലൈവിൽ വരുമ്പോ അങ്ങനെ അധികം ആൾക്കാരൊന്നും വരില്ല, രണ്ടോ മൂന്നോ പേര് തന്നെ വരും.
പക്ഷെ ഫസ്റ്റ് ഒരു ഫസ്റ്റ് തുടക്കത്തിൽ എനിക്ക് ലൈവ് വന്ന സമയം ഒരു മൂന്ന് നാല് ദിവസം ഞാൻ ലൈവ് ഇട്ടായിരുന്നു. ആ സമയത്തൊക്കെ ഒരു നിറയെ പേരുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം തന്നെ ആൾക്കാരും കാണാനില്ല. അതുമല്ല, രാവിലെ ഞാൻ പത്ത് മണി പത്തരയ്ക്ക് ഒരു ലൈവ് ഇടുമായിരുന്നു. പക്ഷെ ഇപ്പം പിള്ളേർക്കെല്ലാം ലീവല്ലേ, അതുകൊണ്ട് ലൈവൊന്നും അങ്ങനെ പത്ത് മണിക്കൊന്നും ഇടാൻ പറ്റൂല. ആ സമയത്തൊക്കെ ആൾക്കാരുണ്ടായിരുന്നു. ബിനു, അവിടെ പുഴയുണ്ടോ? ഉണ്ട്. ഇവിടെ വന്നിട്ട് അത് മാത്രമേ ഉള്ളൂ. പുഴ, അടുത്ത് ചാനലുണ്ട്. ബിനു എസ്, കുട്ടികൾ കുട്ടികൾ ഒരാളാണ് കേട്ടോ, മോളാണ്. രണ്ടര വയസ്സ് തന്നെ അയാൾക്ക്. അവളിപ്പോൾ അംഗൻവാടിയിൽ പോകുന്നുണ്ട്. അംഗൻവാടി ഇപ്പോൾ ലീവല്ലേ, ഇല്ല സമയം. അല്ലാതെ അടുത്ത് അടുത്തുള്ള വീടുണ്ട്, അവിടെ മൂന്ന് പിള്ളേരുണ്ട്. എല്ലാവരുമായിട്ട് കളിയും എല്ലായിരിക്കും. ഓക്കെ ചേട്ടാ, ബായ്. ഞാൻ അടുത്ത ലൈവിൽ വരാം കേട്ടോ. ഇപ്പം ആള് കുറവല്ലേ, നോക്കി നോക്കാം. ഏഴരയ്ക്കോ എട്ട് മണിക്കോ വരാൻ പറ്റുമെങ്കിൽ വരാം. Okay, bye.